കേരളത്തിൽ പകൽ താപനില ഉയരുന്നു. മുന്നറിയിപ്പുമായി കാലാവസ്ഥ വകുപ്പ്. കഴിഞ്ഞ 24 മണിക്കൂറിൽ രേഖപ്പെടുത്തിയ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലും പത്തനംതിട്ട ജില്ലയിലെ കോന്നി, ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ, ഇടുക്കി ജില്ലയിലെ മൂന്നാർ, പാലക്കാട് ജില്ലയിലെ തൃത്താല, മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽശാല, എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, തൃശൂർ ജില്ലയിലെ ഒല്ലൂർ, കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ, വയനാട് ജില്ലയിലെ മാനന്തവാടി, കണ്ണൂർ ജില്ലയിലെ ധർമ്മടം എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. പകൽ 10 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. ആയതിനാൽ ഈ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നും അറിയിച്ചു. കാട്ടുതീയെ തുടർന്ന് സ്പെയിനിലെ ബാഴ്സലോണയിലുള്ള ഒരു കെമിക്കൽ വെയർഹൌസിൽ തീ പിടിച്ചതിനെ തുടർന്ന് വായുവിൽ വിഷാംശം പടർന്നു. കാറ്റലോണിയയിലെ 5 തീരദേശ നഗരങ്ങളിലായി ഏകദേശം 1,50,000 ആളുകളോടെ വീട്ടിൽ തന്നെ തുടരാനും അറിയിപ്പ് ലഭിക്കുന്നതുവരെ പുറത്തിറങ്ങരുതെന്നും അറിയിച്ചു. ഈ പ്രദേശങ്ങളിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു.